ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ട്. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ഒരു ക്രിസ്തു വിശ്വാസിയുടെ ഉന്നതമായ പദവിയെ അപ്പോസ്തലനായ യോഹന്നാൻ ഈ അധ്യായത്തിൽ നമ്മോടറിയിക്കുന്നു. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആരംഭത്തിൽ ദൈവത്തോടു കൂടെയായിരുന്ന മനുഷ്യൻ പാപത്താൽ ദൈവത്തോടകന്നു പോകുവാനും ഈ ലോകത്തിൻ്റെ പ്രഭുവായ പിശാചിൽ അടിമപ്പെടുവാനുമിടയായി. അങ്ങനെ പിശാചിൻ്റെ സന്തതിയായി തീർന്ന മനുഷ്യനെ ക്രൂശിലെ യാഗത്താൽ യേശു ദൈവത്തിൻ്റെ സന്തതിയാക്കി തീർത്തു. ഈ ലോകത്തിൽ രക്ഷിക്കപ്പെട്ട നാം ഇപ്പോൾ ദൈവമക്കളാണ്. നമ്മുടെ ഭാവി ഇതുവരെയും പൂർണ്ണമായും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും തിരുവചനം പറയുന്നു, ക്രിസ്തുവിനാൽ നീതീകരിക്കപ്പെട്ട നാം ഒരു നാൾ കർത്താവിനോടൊപ്പം മഹത്വീകരിക്കപ്പെടും. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടുമെന്ന് കൊലോസ്യ ലേഖനം മൂന്നിൽ നാം വായിക്കുന്നു. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, ഒന്നാം മനുഷ്യൻ അതായത് ആദാം മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ അതായത് യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്നുള്ളവൻ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവനും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ അതായത് യേശുക്രിസ്തുവിൻ്റെ പ്രതിമയും ധരിക്കും. പരിശുദ്ധാത്മാവ് ഇപ്പോൾ നമ്മെ വിശുദ്ധീകരണത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിനെ നാം നേരിട്ട് കാണുമ്പോൾ നമ്മെ മഹത്വപ്പെടുത്തുന്നതിലേക്ക് നയിക്കും. വിശ്വാസികൾ ദൈവത്തെ അവനായിരിക്കുന്നത് പോലെ കാണുകയും അവനെപ്പോലെയാകുകയും ചെയ്യും. ദൈവമക്കളെന്ന നിലയിൽ ഇപ്പോൾ നാം ആരാണ്, ക്രിസ്തുവിൽ നമുക്കുള്ള ഭാവി പദവി എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി നാം ഗ്രഹിക്കേണ്ടതുണ്ട്. തിരുവചനപ്രകാരമുള്ള വിശുദ്ധ ജീവിതം നയിച്ച യേശുവിനെ നാം മുഖാമുഖം കാണുമ്പോൾ അവനോട് സദൃശന്മാരാകുവാനിടയായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും.